അൻവർ നാളെ മുതൽ തീവ്രവാദിയായി ചാപ്പോത്തപ്പെടും, സംശയമുണ്ടോ കാര്യത്തിൽ? ഏ അൻവർ വളർത്തിയ ഈ കടന്നൽക്കൂട്ടം തന്നെ അൻവറിനെ തിരിഞ്ഞ് ആക്രമിക്കും.
പക്ഷേ അൻവർ ഇതുവരെ ആ ഒരു സി പി എം സ്വതന്ത്ര എം എൽ എ ആണ് നിലമ്പൂരിൽ നിന്നുള്ള. ആ ഒരു എം എൽ എ സ്ഥാനം രാജിവെക്കില്ല, പകരം ഇരു പാർട്ടികളിലേക്കും പോകാതെ ഈ
അല്ല, എം എൽ എ സ്ഥാനം രാജിവെക്കേണ്ട ആവശ്യമില്ലല്ലോ.
ഇല്ല
കാരണം പി വി അൻവർ ഇപ്പോൾ മുന്നണിയായിട്ട് പിടങ്ങിക്കുന്ന പി വി അൻവറിന് സ്ത്രീ പീഡന കേസിനകത്ത് ആരോപണ വിധേയനായിട്ടല്ല, കൊല്ലം എം എൽ എയുടെ ഒക്കെ അവസ്ഥ അറിയാലോ, അങ്ങനെ ഒരു കേസല്ല. അദ്ദേഹത്തിൻ്റെ പേര് സ്വർണ്ണക്കടത്ത് കേസില്ല, അദ്ദേഹത്തിൻ്റെ പേര് തീവ്രവാദ ബന്ധമില്ല, അദ്ദേഹത്തിൻ്റെ പിന്നെ പേരിൽ വേറെ തട്ടിപ്പ് കേസുകൾ ഞാനൊന്നും പറയുന്നില്ല, പറഞ്ഞു വന്നാൽ ഒരുപാട് കൂടി പോകും.
ഇത്തരത്തിലുള്ള ക്രൈമുകൾക്കെതിരെ അതിന് സർക്കാർ കുടപിടിക്കുന്നു എന്ന
ഒന്നുമില്ല. ചില കറ ചില ക്രൈമുകൾക്ക് സർക്കാരും, സർക്കാരല്ല സർക്കാർ ഉദ്യോഗസ്ഥർ, അത് ചില പൊളിറ്റിക്കൽ സെക്രട്ടറിമാർ കുടപിടിക്കുന്നു എന്ന് പറഞ്ഞതിൻ്റെ പേരിലാണ് ഒരു ഒരു എം എൽ എ പോലും ശത്രുപക്ഷത്ത് നിർത്തിയിരിക്കുന്നത്.
പോലീസ്
തൊണ്ണൂറ്റൊമ്പത് സീറ്റിൻ്റെ അഹങ്കാരമാണത്. ഏ ശോഭ ഒരാൾ പോയാലും അവർക്കൊന്നുമില്ല.
ഒരാൾ പോയാലും അവർക്കൊന്നും ഉണ്ടാകാൻ പോലില്ല.
ഇനി പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് വന്നാലും അവർക്കൊന്നും കിട്ടാനും പോകുന്നില്ല. ഇനി ഈ അഞ്ച് വർഷം ഭരിക്കുക, പിന്നീടും എന്തെങ്കിലുമൊക്കെ ദുരന്തങ്ങൾ, ഇപ്പോൾ വയനാട് ദുരന്തം വന്നപ്പോൾ അവിടെ ഒരു ചെറിയ മേഖലയിൽ മാത്രമേ നമുക്ക് പിരിക്കാനും സഹായിക്കാനും പറ്റുള്ളൂ. വലിയൊരു ദുരന്തം വന്നാൽ ഇനി പുലപ്പരി ഇറങ്ങണം പൊട്ടി അതങ്ങണം പിടിച്ച് അടുത്ത മന്ത്രിസഭ രൂപീകരിക്കാൻ പറ്റും എന്ന ചിന്തയിലാണ് ഇവർ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ മുന്നണിക്കുള്ളിൽ എനിക്ക് ഇത്രേ പറയാനുള്ളൂ അഭിഷേക്. ഈ കാര്യം പറഞ്ഞു നിർത്തുമ്പോൾ ഈ മുന്നണിക്കുള്ളിൽ പി വി അൻവറിനെ പോലെ തണ്ടലിനുറപ്പുള്ള ഏതെങ്കിലും അവന്മാരുണ്ടെങ്കിൽ അൻവറിനൊപ്പം നിന്നാൽ ഇതൊരു വലിയ സംഭവം. അൻവർ ഇപ്പോൾ കുറച്ച് ഇന്നലെ രാത്രി മീഡിയ വണ്ണിന് കൊടുത്ത ഇൻ്റർവ്യൂവിൽ മുഹമ്മദ് റിയാസിനെ കുറിച്ചൊക്കെ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. വരും ദിവസങ്ങളിൽ അൻവറിൻ്റെ വായി മൂടിക്കെട്ടാൻ സാധിക്കില്ല പിണറായി വിജയനും സഖ്യത്തിനും എന്ന് അൻവർ തെളിയിച്ചിരിക്കുന്നു. അൻവർ ഹീറോയാണ്.
എന്തായാലും പി വി അൻവർ എന്ന സി പി എമ്മിൻ്റെ സ്വതന്ത്ര എം എൽ എ ആയിരുന്ന ഒരു നേതാവ് പറഞ്ഞ വാക്കുകളോടാണ് ഇപ്പോൾ കേരളം ചർച്ച ചെയ്യുന്നത്. അദ്ദേഹത്തിൻ്റെ ഇനി ഭാവി എന്തായിരിക്കുമെന്ന് അദ്ദേഹം അടുത്ത ദിവസം നിലമ്പൂരിൽ അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിൽ ഒരു ഒരു പൊതുസമ്മേളനം വിളിച്ച് തൻ്റെ ഭാവി എന്താണെന്ന് അദ്ദേഹം വെളിപ്പെടുത്തുന്നുണ്ട്. എന്തായാലും കേരളത്തിലെ മുഖ്യമന്ത്രിക്കെതിരെ ഒരു വിമത ശബ്ദം അല്ലെങ്കിൽ ഒരു പ്രതിഷേധ സ്വരം ഉയർന്നിരിക്കുന്നത് കാലങ്ങളായി കേരളത്തിൽ കേട്ടുകേൾവില്ലാതെ ഒരു ഉദയസൂര്യനായി നിന്ന കേരളത്തിൻ്റെ മുഖ്യമന്ത്രിക്കെതിരെ ഒരു ശബ്ദമുയർന്നിരിക്കുന്നു. അതിൻ്റെ പ്രതിധ്വനികൾ എന്തായിരിക്കുമെന്ന് കാത്തിരുന്ന് തന്നെ അറിയാം.